സ്വദേശിയെ, ഈ യു എസ് സ്വദേശിയെ പറ്റിച്ച കാശ് കൊണ്ട് ഈ അദ്നാനെന്ന് പറയുന്ന വ്യക്തി പണിയുന്ന അനധികൃത റിസോർട്ടിന്റെ പിറകിലാണ്, അതിന് മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ വളരെ അപകടമായ ഒരു അവസ്ഥയിലാണ്.
ഒരു പക്ഷേ വിനോദസഞ്ചാരം ഉൾപ്പെടെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ പോലും സാധ്യതയുണ്ട്. കാരണം ക്ലിഫ് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
എന്തുകൊണ്ട് നമ്മുടെ ഭരണകൂടം ഇങ്ങനെ കണ്ണടച്ചിരിക്കണമെന്ന് ആർക്കും അറിയാൻ വയ്യ.
മുനിസിപ്പാലിറ്റി വളരെ സ്വാധീനിച്ചാണ് ചെയ്യുന്നത്. വർക്കല നഗരസഭയെ സംബന്ധിച്ചോളം അവിടെ അഴിമതിയുടെ വളരെ വലിയ ഒരു ഏരിയയാണ്.
സ്റ്റേ മേടിച്ചാൽ അവരത് അവിടെ അപ്പോഴേ പണി തുടങ്ങണം, അവർക്ക് യാതൊരു വിഷയമില്ല.
നമുക്ക് പ്രതീക്ഷിക്കാം, നീതി എന്നെങ്കിലും ലഭിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ മറുനാടൻ മലയാളി ഒരു വാർത്ത ചെയ്തിരുന്നു. അതായത് യു എസ് പൗരയായ കരോളിൻ എന്ന യുവതിയെ അദ്നാനെന്ന ഒരു വർക്കല സ്വദേശിയായ യുവാവ് പറ്റിക്കുകയും അവരുടെ ഏകദേശം ഒരു കോടിയോളം രൂപ സ്വന്തമാക്കുകയും ഇപ്പോൾ ആ കരോളിൻ എന്ന് പറയുന്ന വിദേശ വനിത ഒരു സഹായമില്ലാതെ ഈ വർക്കലയുടെ തെരുവ് വീഥികളിൽ അഴിഞ്ഞു കിടക്കുന്ന കാഴ്ചയും ഞങ്ങൾ കണ്ടതാണ്, നമ്മൾ കാണിച്ചതാണ്. ഇപ്പോൾ ഞങ്ങൾ അറിയാൻ കഴിഞ്ഞ പുതിയ വിവരം, ഈ ഈ സ്വദേശിയെ, ഈ യു എസ് സ്വദേശിയെ പറ്റിച്ച കാശ് കൊണ്ട് ഈ അദ്നാനെന്ന് പറയുന്ന വ്യക്തി പണിയുന്ന അനധികൃത റിസോർട്ടിൻ്റെ പിറകിലാണ്, അതിന് മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങോട്ട് പോകാൻ കഴിയില്ല, കാരണം അതൊക്കെ മതിലുകൊണ്ട് അടച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ക്ലിഫാണ്. ഈ ക്ലിഫിൽ ഇത്രയും അടുത്തെന്ന് ഒരു ബിൽഡിങ്ങിനും ആരും പെർമിഷൻ കൊടുക്കത്തില്ല. അത്രയും അടുത്ത്, ക്ലിഫിനോട് വളരെ അടുത്ത്. അത് ക്ലിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണ്. ക്ലിഫിൻ്റെ ഏറ്റവും, വർക്കല ക്ലിഫിൻ്റെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് ഈ അനധികൃതമായ നിർമ്മാണം നടക്കുന്നത്. വക്കീലെ, ഇത് ശരിയാണോ? കറക്റ്റ് ഇത്
ഇത് പൂർണ്ണമായ നിയമലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പം നിങ്ങൾക്ക് തന്നെ നേരിട്ട് കണ്ടപ്പോൾ ഇത് ബോധ്യപ്പെട്ടല്ലോ.
ആ
ഇത് ചെയ്തിരിക്കുന്നത് ഈ ഇതിനപ്പുറത്ത് തന്നെ വേറെ റിസോർട്ടുകളുണ്ട്. വേറെ റിസോർട്ടുകളല്ല, ഇതിനോട് ചേർന്ന് തന്നെ പുതിയ കെട്ടിടങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ നിലവിൽ വാടകയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയതായിട്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കടലിൽ നിന്ന് വളരെ മലയിൽ നിന്ന് വളരെ അടുത്ത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായും നിയമലംഘനമാണ്.
ഈ ഈ പറയുന്ന ഈ പറയുന്ന അതിനാണ് മുമ്പ് വല്ല കാശൊന്നും ഇല്ലായിരുന്നു. ഈ പറയുന്ന ഓരോരുത്തരെ ഈ അമേരിക്കൻ ആ ലേഡി ഉൾപ്പെടെ പറ്റിച്ച കാശ് കൊണ്ടല്ലേ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം അടുത്ത കാലത്തായിട്ട് ഇപ്പം എനിക്ക് അങ്ങനെയാണ് നമുക്ക് അനുഭവ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ
അദ്ദേഹം ഈ അടുത്ത സമയത്തായിട്ടാണ് ഇപ്പോൾ ഈ പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോൾ ചെയ്തത്.
ആ
അപ്പോൾ അതിൻ്റെ സോഴ്സ് അതാവാൻ സാധ്യതയുണ്ട്.
ആ സാധ്യതയുണ്ട്.
അതെ,
ഞാൻ ചോദിക്കട്ടെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കാര്യമുണ്ട്. കാരണം ഞങ്ങൾ വക്കീലിനോട് ആദ്യം സംസാരിച്ചപ്പോഴത്തേക്ക് ഇതിൻ്റെ ഭീകരാവസ്ഥ നമുക്കറിയില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ കണ്ടപ്പോഴത്തേക്കാണ് ഈ പറഞ്ഞ ക്ലിഫായിട്ടൊരു മൂന്ന് മീറ്റർ വ്യത്യാസമുണ്ട് ചേട്ടാ.
ഇല്ല ഇല്ല മൂന്ന് മീറ്റർ പോലും ഇല്ല.
മൂന്ന് മീറ്റർ പോലും ഇല്ല.
അത് അകത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിനപ്പുറത്തോട്ടുള്ള റിസോർട്ടുകളൊക്കെ ഒരു മീറ്റർ പോലും വ്യത്യാസം ഇല്ലാത്ത ഇതിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അകത്തോട്ട് കാണാൻ സാധിക്കാത്തതുകൊണ്ടാണ്, കയറാൻ കഴിയാത്തത് കൊണ്ടാണ്.
ഈ അതിനാണ്ട് തന്നെ
അതെ, അതിനാണ് അദ്ദേഹത്തിൻ്റെ തന്നെയാണ് ആ ബിൽഡിങ്, ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളെല്ലാം ചെയ്തിരിക്കുന്നത്.
അതൊന്ന് ഒരു മീറ്റർ വ്യത്യാസം.
ഒരു മീറ്റർ പോലും ഇല്ലാതെയാണ് ആ തൊട്ടടുത്തുള്ളതുള്ളത്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കാത്തതുകൊണ്ടാണ്, മതിലുള്ളതുകൊണ്ട് ഇറങ്ങി കാണാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ഇതിപ്പം ഇത് പുതിയതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് രണ്ട് മീറ്റർ രണ്ടര മീറ്റർ പോലും ഇല്ല ഈ ക്ലിഫിൽ നിന്ന്. ഇത് ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ വളരെ അപകടമായ ഒരു അവസ്ഥയിലാണ്. ക്ലിഫിൽ മൊത്തം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല ഭാഗത്തും. അപ്പോൾ ഇത് എങ്ങനെ ഇതിന് പെർമിഷൻ കൊടുക്കും, ഇത് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു പിടിയില്ല. ഇത് മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അവർ അവരുടെ സമ്മതത്തോടെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
ഏതായാലും ഈ പറയുന്ന യു എസ് പൗരെ, ആ ഒരു അമ്മയെ, ആ ഒരു അമ്മുമ്മയെ, അമ്മുമ്മയുടെ വാർത്ത ചെയ്തതിന് ശേഷം, കാരണം എൺപത്തെട്ട് വയസ്സുണ്ട് അവർക്ക്, അതിനുശേഷം ഞങ്ങളെ ഇറങ്ങിത്തിരിച്ച മറുനാടൻ മലയാളി ഇറങ്ങിത്തിരിച്ചൊരു വാർത്തയാണ്. പക്ഷേ ഞങ്ങൾ കണ്ടെത്തുന്നത് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ്. കാരണം ഈ പറയുന്ന വ്യക്തി, ആ ഒരു അമ്മയെ പറ്റിച്ച ആ ഒരു വ്യക്തി പടുത്തുയർത്തുന്ന റിസോർട്ട് എല്ലാവിധ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു സൈഡ് മൊത്തം പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു നിങ്ങൾക്ക് വിഷ്വൽ കാണുമ്പോൾ അറിയാൻ പറ്റും, ഇത്രയും പൊക്കം കൂടിയ ക്ലിഫാണ്. ഈ ക്ലിഫിന് ഒരു മീറ്ററോ രണ്ട് മീറ്ററോ പോലും വ്യത്യാസമില്ലാതെ ഇങ്ങനെ കെട്ടിപ്പൊക്കുകയാണ്. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ വിനോദസഞ്ചാരം ഉൾപ്പെടെ ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ പോലും സാധ്യതയുണ്ട്. കാരണം ക്ലിഫ് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ കൂടെ ഉള്ളത് ഇപ്പോൾ വർക്കല ബാറിൽ പ്രാക്ടീസ് ചെയ്യുന്ന അമ്പു വക്കീലാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ അറിയാം, ഈ അദ്നാനെ പറ്റിയും അറിയാം, കാര്യങ്ങളൊക്കെ അറിയാം. ചേട്ടാ, ഈ അദ്നാൻ എന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന പാ ഒരു യു എസ് പൗരത്വമുള്ള ഒരു ലേഡി, എൺപത്തെട്ട് വയസ്സുള്ള ആ ലേഡിയെ പറ്റിച്ച് ഇത്രയും കാശും സ്വർണവും എല്ലാം കരസ്ഥമാക്കി ആ കാശ് കൊണ്ട് ഇവിടെ അനധികൃതമായിട്ട് വർക്കല റിസോർട്ട് പണിയാണെന്ന് കേട്ടത്. ചേട്ടൻ എന്നെ പറ്റി എന്താ അറിവുള്ളത്?
വർക്കല പെരുങ്കുളത്തിന് സമീപം സൗത്ത് ക്ലിഫിലാണ് ഈ റിസോർട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അനധികൃതമായിട്ട് വർക്കല മുനിസിപ്പാലിറ്റിയെ സ്വാധീനിച്ച് വളരെ നിയമലംഘനങ്ങൾ നടത്തി വളരെ മോശമായ രീതിയിൽ, എന്ന് വെച്ചാൽ നിയമം ലംഘിച്ച് യാതൊരു ഈ പണം കൊണ്ട് യാതൊരു നിയമങ്ങളും പാലിക്കാതെയാണ് ഈ റിസോർട്ട് കെട്ടിക്കൊണ്ടിരുന്നത്. ഈ ക്ലിഫിൽ ഇങ്ങനെ നിർമ്മാണം നടത്താൻ പാടില്ല നിയമം നിലവിലിരിക്കെ ക്ലിഫിൽ നിന്ന് ആ മലയിൽ നിന്ന് ഒരു മീറ്റർ പോലും ദൂരമില്ലാത്ത സ്ഥലത്താണ് വളരെ അപകടകരമായ രീതിയിലാണ് ഈ റിസോർട്ട് ഇപ്പം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പുള്ളി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി പരാതികൾ മുനിസിപ്പാലിറ്റിയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആരും നടപടികൾ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വളരെ സ്വാധീനിച്ചാണ് ചെയ്യുന്നത്.
ഒരു തീരദേശത്ത് ഇങ്ങനെ റിസോർട്ട് പണിയണമെങ്കിൽ സ്ഥലം മാത്രം പോരാ, ഒരുപാട് തീരദേശ നിയമങ്ങൾ പാലിക്കേണ്ടി വരും. എന്തൊക്കെ നിയമങ്ങളാണ് പുള്ളി ലംഘിച്ചുകൊണ്ടിരിക്കുന്നത്?
പുള്ളി സി ആർ എസ് നിയമത്തിൻ്റെ പൂർണ്ണമായ ലംഘനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മുനിസിപ്പാൽ മുനിസിപ്പൽ നിയമങ്ങൾ എല്ലാം എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് ഇത് പൂർണ്ണമായിട്ടും നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പൂർണ്ണമായ ഒത്താശയോടുകൂടിയാണ് ചെയ്യുന്നത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഒരാൾ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു ഏജൻസി ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇടിച്ച് കളയേണ്ടി വരില്ലേ ഇത്?
ഇത് അങ്ങനെ ആരെങ്കിലും വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇടിച്ച് കളയേണ്ടതാണ്. പക്ഷേ സ്വാധീനമുള്ളത് കൊണ്ട് ഇതിങ്ങനെ തുറന്നു പോവുകയാണ്. ഒരു പ്രാവശ്യം വന്ന് നോക്കും, സ്റ്റേ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കും, അതിനുശേഷം പിന്നെ നിർമ്മാണം നടത്തിക്കൊണ്ടേയിരിക്കും. ഇത് അതിനുശേഷം മുനിസിപ്പാലിറ്റിയും രാഷ്ട്രീയക്കാരെയും പോയി കണ്ട് ഇതിനൊക്കെയുള്ള സ്വാധീനങ്ങളൊക്കെ ചെയ്ത് വേണ്ട രീതിയിൽ അവർക്കൊക്കെ സാമ്പത്തിക സഹായം എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നിർമ്മാണം നടത്തുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിന് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ആരെങ്കിലും പൊതു താല്പര്യ ഹർജിയായിട്ട് ഹൈക്കോടതിയിൽ പോയി ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എടുത്തുകൊണ്ട് ഹൈക്കോടതിയിൽ പോയി അത് പൊളിച്ച് കളയണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഓർഡർ മേടിച്ചുകൊണ്ട് വന്നാൽ മാത്രമേ ഇതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അങ്ങനെ ഓർഡർ മേടിച്ചിട്ടുള്ളത് പോലും varkala municipality ഇതുവരെ പൊളിക്കാതെ കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ഈ അതിനാണെന്ന വ്യക്തിയെ മുമ്പ് അറിയായിരുന്നോ?
ഞാൻ ഇവിടെ ഈ നാട്ടിലുള്ള ആളാണ്. ഏകദേശം ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് പുള്ളിക്കാരൻ്റെ വീട്. ഞാൻ സ്ഥിരമായിട്ട് ഇതുവഴിയൊക്കെ പുള്ളിയെ പോകുമ്പോഴും കാണാറുണ്ട്. അദ്ദേഹം വളരെ സാമ്പത്തിക ശേഷിയുള്ള വലിയ അത്രയും നിർമ്മാണ പ്രവർത്തനം നടത്താൻ സാമ്പത്തിക ശേഷിയുള്ള ആളൊന്നുമല്ല. ഇദ്ദേഹം ഈ ഒരു ഈ നേരത്തെ ആദ്യം താങ്കൾ പറഞ്ഞ പോലെ ആ വിദേശ വനിതയുടെ കേസ് വർക്കല കോടതിയിൽ ഉണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് ആ വയസ്സായ സ്ത്രീയെ കാണാറുണ്ടായിരുന്നു. ഒരു വളരെ കരഞ്ഞ് വളരെ വിഷമത്തോടു കൂടിയാണ് കോടതിയിൽ വന്ന് എല്ലാം പറയുന്നത്. അവരൊക്കെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ മൊഴി പറഞ്ഞ രണ്ട് കേസിലാണ്ട് പുള്ളിയെ ശിക്ഷിച്ചിട്ടുള്ളതായിട്ട് എനിക്കൊരു അറിവുണ്ട്.
ഇപ്പോൾ ആ സ്ത്രീയുടെ ആ ഒരു യുവ ആ ഒരു അമ്മയുടെ അമ്മ അമ്മയെന്നും പറയില്ല, എൺപത്തെട്ട് വയസ്സുണ്ട് അമ്മ ഇപ്പൊ പെരുവഴിയിലാണ്.
അതെ അതെ.
കാരണം ഇത്രയും കാശ് തട്ടിച്ച ഒരാൾ, അതിനാണെന്ന വ്യക്തി കാശ് തട്ടിച്ചിട്ട് ശിക്ഷ ലഭിച്ചിട്ട് പോലും ജാമ്യം ലഭിച്ചതിന് ശേഷം ഇപ്പോഴും നിയമവിരുദ്ധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൂടി ഇപ്പോഴും സജീവമാണ് ഇവിടെ. നമ്മുടെ നിയമങ്ങളൊന്നും ഇത് തടയാൻ പറ്റത്തില്ല.
നിയമങ്ങൾ തടയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പുള്ളി ഇപ്പം നിലവിൽ ആ കേസുകളിൽ അപ്പീലിൽ നിൽക്കുകയാണ്. അതിനോടൊപ്പം പിന്നെ സാമ്പത്തികമായി വളരെയധികം ഈ വളരെ അധികം സഹായങ്ങൾ ഉദ്യോഗസ്ഥർക്കും മറ്റുള്ള ആൾക്കാർക്കും ചെയ്തുകൊണ്ട് അദ്ദേഹം ഈ നിർമ്മാണ പ്രവർത്തനം തുടർന്ന് വരും. തടയാനായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മുനിസിപ്പാലിറ്റി ശക്തമായ നടപടി സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ടും തടയാൻ കഴിയുള്ളൂ. അല്ലാതെ
എന്തുകൊണ്ട് മുനിസിപ്പാലിറ്റി തടയുന്നില്ല? വ്യക്തമായ നിയമ ലംഘനം നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും ഇത് ഒളിച്ചു വെക്കാൻ പറ്റിയ സാധനം എന്നല്ല റിസോർട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും കണ്ണി കാണുന്ന സാധനമാണ്. ഇത്രയും വ്യക്തമായ തെളിവ് ഉണ്ടായിട്ട് പോലും എന്തുകൊണ്ട് നഗരസഭ ഇതുവരെ ഒരു ആക്ഷൻ എടുത്തില്ല? അതിന് മാത്രമല്ല, ഇങ്ങനെ ഒരു വ്യക്തിയെ ചതിച്ച കേസും കൂടി പുള്ളിയുടെ മുകളിലുണ്ട്. ഇത്രയും ഉണ്ടായിട്ട് പോലും ഒരു വ്യക്തിയെ എന്തുകൊണ്ട് വർക്കല നഗരസഭ തടയുന്നില്ല, ആ നിർമ്മാണ പ്രവർത്തനത്തെ പൊളിച്ചു മാറ്റുന്നില്ല?
വർക്കല നഗരസഭയെ സംബന്ധിച്ചോളം അവിടെ അഴിമതിയുടെ വളരെ വലിയ ഒരു ഏരിയയാണ്. കാരണം ടൂറിസം മേഖലയാണ്. ആർക്കും ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്താം എന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. അവിടെ മുനിസിപ്പാലിറ്റിയിൽ കാണേണ്ടവരെ കണ്ടാൽ മതി. അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വത്തിനെ കണ്ടാൽ മതി. അതോടെ അവർക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. അത് നിർമ്മാണങ്ങൾ നിർബോധം നടത്തി വരാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്തൊരു സ്ഥലമാണ് വർക്കല. വർക്കലയിൽ പക്ഷേ ഈ റിസോർട്ട് നിർമ്മാണം എന്ന് പറയുന്നത് വളരെ അപകടകരമായ രീതിയിലുള്ള നിർമ്മാണമാണ്. വർക്കലയിൽ ഇങ്ങനെ ഒരു റിസോർട്ട് കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അത് കുന്നുകളൊക്കെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പല മഴയത്ത് ഇടിഞ്ഞ് താഴോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഒരു മീറ്റർ പോലും ഇല്ലാതെയാണ് ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആൾക്കാർ അവിടെ നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. അവർ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇന്നും നിർമ്മാണം നടക്കും. ഇതൊക്കെ അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളാണ്. ഇതിൽ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പൊതുജനങ്ങളോ അല്ലെങ്കിൽ അതിൽ താല്പര്യമുള്ള ആൾക്കാർ ഇറങ്ങിയെങ്കിൽ മാത്രമേ മുമ്പോട്ട് ചെയ്യാൻ കഴിയുള്ളൂ.
നിയമപരമായിട്ടാണെങ്കിൽ ഇത് നടക്കുന്ന കേസല്ല. ഇപ്പോൾ ഉള്ള മുനിസിപ്പാലിറ്റിയിലുള്ളവരെല്ലാവരും മാന്യമായിട്ട് നിന്ന് ഇത് അനധികൃതമായിട്ടാണ് ഈ ബിൽഡിംഗ് മൊത്തം അവിടെ വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കാൻ പറ്റത്തില്ല. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ ഭരണകൂടം ഇങ്ങനെ കണ്ണടച്ചിരിക്കണമെന്ന് ആർക്കും അറിയാൻ വയ്യ. അതാണ് പ്രശ്നം.
കാരണം ഞങ്ങളവിടെ നിന്നപ്പോൾ പേടിയാണ്. കാരണം ആ താഴോട്ട് നോക്കാൻ പോലും പറ്റില്ല, അത്രയും ആ
ഒരടി ഒരടി അനങ്ങാൻ പറ്റത്തില്ല, ആ ഗതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്.
ആ കാരണം അവരുടെ റിസോർട്ടിൽ നിന്ന് കാല് വെക്കുന്നത് ആ കുഴിയിലേക്കായിരിക്കും.
ആ അതെ അതെ,
ആ ഒരു വ്യത്യാസം പോലും നോക്കാതെയാണ് അവർ ആ ബിൽഡിംഗ് ഇപ്പോഴും അതിൻ്റെ മുകളിൽ ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും പണി നടന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് പോലും മുനിസിപ്പാലിറ്റി അതിനെ എതിർക്കുകയോ ഒന്ന് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരേക്കും.
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല ഇതുവരേക്കും, ഒന്നും ചെയ്തിട്ടില്ല. വർഷങ്ങളായിട്ടത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
സ്റ്റേ മേടിച്ചാൽ അവരത് അവിടെ അപ്പോഴേ പണി തുടങ്ങണം. അവർക്ക് യാതൊരു വിഷയമില്ല അതിൽ. അവർ ഗവൺമെൻറ് ഇവിടെ ആൾക്കാരെയോ ആരും മൈൻഡ് ചെയ്യുന്നില്ല.
ഒരു വിഷയം
അവർ പണി ഡെയിലി മുന്നോട്ട് കൊണ്ട് നടന്നിരിക്കുക.
അതുകൊണ്ടിരിക്കുകയാണ്.
അപ്പം സമരവും കുറേ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, എങ്കിലും അതൊന്നും അവർ ബാധകമായിട്ട് എടുത്തിട്ടില്ല.
ആ റിസോർട്ടിൻ്റെ ഓണർ അതിനാണെന്ന വ്യക്തിയാണ് ഈ പറയുന്ന യു എസ് പൗരെ പറ്റിച്ചെന്നാക്കിൽ അറിയാമോ?
അത് ഇങ്ങനെ സംഭവം നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
സംഭവം ശരിയെന്നാണ് പറയുന്നത്.
ആ
ഒരു ലേഡി ഇങ്ങനെ പറ്റിച്ചാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞു
അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
അറിഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ കേസിൽ പോലും പുള്ളി ശിക്ഷിക്കപ്പെട്ടിട്ട് ഇപ്പൊ ജാമ്യത്തിലാണ്
ജാമ്യത്തിലാണ് ആൾ, ജാമ്യത്തിലാണ് ആൾ.
ജാമ്യത്തിലാണ്.
അതെ അതെ അതെ.
ഇതാണ് അവസ്ഥ. നമ്മളെ കൺമുന്നിൽ സത്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതുപോലും കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അതല്ലേ നമ്മൾ തുറന്നടിച്ച് പറഞ്ഞെങ്കിൽ അതിന് കാരണമില്ലല്ലോ. ഒരാൾ മാത്രം മെനക്കെട്ട് ഇറങ്ങിയിട്ട് കാര്യമില്ലല്ലോ. കുറച്ച് ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഒരു പ്രതിനിധി ഉണ്ടാവും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാൻ പറ്റും?
നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം ഇതാണ്. അമേരിക്കയിൽ നിന്ന് ഇവിടെ എത്തിയ ഒരു വിദേശ വനിത അവരെ ഈ മണ്ണിൽ താമസിച്ച് മരിക്കണമെന്ന് ആഗ്രഹിച്ചു. അവരെ പറ്റിച്ച അതിനാണെന്ന വ്യക്തി ആ കേസിലൊക്കെ ശിക്ഷ ലഭിച്ചിട്ട് പോലും ജാമ്യം നേടി പുറത്തിറങ്ങിയിട്ട് ഇതേപോലെ അനധികൃത റിസോർട്ടുകൾ കെട്ടിപ്പൊക്കുകയാണ്. അതായത് എല്ലാ തീരദേശ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് അതൊക്കെ നോക്കികുത്തിയായി നിൽക്കുന്നത് ഈ varkala നഗരസഭയാണ്. ഒരു ചെറു വിരൽ പോലും അനക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ നമ്മൾ നീതി പ്രതീക്ഷിക്കുന്നത് ന്യായമാണോ എന്ന് എനിക്കറിയില്ല. കാരണം നമുക്ക് പ്രതീക്ഷിക്കാം, നീതി എന്നെങ്കിലും ലഭിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.